ഹാപ്പി ഓണം. payasam കുടിച്ചാലോ?
ഇന്ന് നേരം നമ്മൾ തിരുവോണ സ്പെഷ്യലായിട്ട് നല്ലൊരു paladapayasam അങ്ങോട്ട് റെഡിയാക്കാൻ പോവാണ്. അതിനുവേണ്ടി ഒരു പാക്കറ്റ് പാലടയുടെ മിക്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനേക്ക് വേണ്ട പാലൊക്കെ നല്ലപോലെ അങ്ങോട്ട് തിളപ്പിച്ച് നമ്മുടെ പാലട മിക്സ് അങ്ങോട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു paladapayasam അങ്ങോട്ട് റെഡിയാക്കാം. അന്നേരം നമ്മുടെ പാലട പായസമൊക്കെ റെഡിയാക്കാനായിട്ട് പാത്രം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പാലങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ലിറ്ററോളം പാല് ചേർത്ത് അങ്ങോട്ട് കൊടുക്കണം. ഇനി പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അന്നേരം പാലൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് അങ്ങോട്ട് തിളപ്പിക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പാലടയുടെ മിക്സ് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. പാലൊക്കെ അങ്ങോട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പാലടയുടെ മിക്സ് ഒരു പാത്രത്തിൽ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പാലൊന്ന് തിളച്ചിട്ട് വേണം ഇതങ്ങോട്ട് ഇട്ട് നല്ലപോലെ ഇളക്കി ഏകദേശം ഒരു അരമണിക്കൂറോളം നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കുറുക്കി അങ്ങോട്ട് എടുക്കാൻ വേണ്ടി. പിന്നെ ഒരല്പം നെയ്യ് കൂടെ അങ്ങോട്ട് ഒഴിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ അടിപൊളിയായിട്ടുള്ള paladapayasam ഇവിടെ റെഡിയാവും. അന്നേരം നമ്മുടെ പാലൊക്കെ നല്ലപോലെ തിളച്ചങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലടയുടെ മിക്സ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇളക്കി ഇളക്കി നല്ലപോലെ വേവിച്ച് കുറുക്കി അങ്ങോട്ട് എടുക്കാം. അന്നേരം നമ്മുടെ payasam എല്ലാം നല്ലപോലെ വെന്തങ്ങോട്ട് കുറുകിക്കൊണ്ടിരിക്കുകയാണ്. കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെയൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള paladapayasam ഇവിടെ റെഡിയാവും. അന്നേരം നമ്മുടെ പാലട payasam എല്ലാം ഏകദേശം ഒന്ന് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ അങ്ങോട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാൻ പോവാണ്. തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് ഒന്നുകൂടെ ഒന്ന് കുറുക്കും. അല്ല ഇനിയും കുറുക്കി കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് അട പോലെ ആയി. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യ് അങ്ങോട്ട് ചേർത്ത് അതുകൂടെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ നല്ല തിരുവോണ സ്പെഷ്യൽ paladapayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മുന്തിരി അതുപോലെ തന്നെ പറങ്ങാണ്ടി ഒന്നും ചേർക്കുന്നില്ല. നെയ്യ് മാത്രമേ നമ്മൾ അഡീഷണൽ ആയിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അന്നേരം നമ്മുടെ നല്ല കിടിലൻ paladapayasam ഇവിടെ റെഡിയാണ്. അന്നേരം നെയ്യെല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതല്പം അങ്ങോട്ട് തണുത്തിട്ട് വേണം നമുക്കെടുത്ത് അങ്ങോട്ട് കഴിക്കാൻ വേണ്ടി.
ഹാപ്പി ഓണം. payasam കുടിച്ചാലോ?
ഉം. നല്ല ടേസ്റ്റ്. ഓണത്തിന് payasam കുടിച്ചോ? കഴിക്കാൻ പറ്റിയ ഒരു payasam നല്ലത്. എന്നാ ഞാൻ തിന്നട്ടെ. ടാറ്റാ.